എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് സി ബാൻഡ് സാറ്റലൈറ്റ് എൺപത്തി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്യുന്നത് ആറ് ഫീറ്റ് ഡിഷിൽ. ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന എൽ എൻ ബി യൂറിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നൂറ് ഡിഗ്രി ട്രാക്ക് ചെയ്ത് കാണിച്ചിരുന്നു. യൂറിൻ്റെ എൽ എൻ ബിയും സോളിഡിൻ്റെ എൽ എൻ ബിയും തമ്മിലുള്ള സിഗ്നലിൻ്റെ മാറ്റത്തിനെ കുറിച്ച് പല ആളുകളും ചോദിച്ചിരുന്നു. കൂടുതൽ പേരും ട്രാക്ക് ചെയ്യുന്ന സാറ്റലൈറ്റ് അറുപത്തിയാറ് ഡിഗ്രിയാണ്. അപ്പോൾ അറുപത്താറ് ഡിഗ്രിയിൽ സോളിഡിൻ്റെ എൽ എൻ ബി ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ എല്ലാവർക്കും സിഗ്നൽ കിട്ടുന്നുണ്ട്. സോളിഡിൻ്റെ എൽ എൻ ബി ഉപയോഗിച്ചിട്ട് എൺപത്തി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്തിട്ട് മഴവിൽ മനോരമൻ്റെ സിഗ്നൽ കുറവാണെന്നാണ് പല ആളുകളും പറയുന്നത്. കുറച്ച് പേരാണ് ഈ എൺപത്തി മൂന്ന് അല്ലെങ്കിൽ മറ്റുള്ള സാറ്റലൈറ്റുകൾ മുപ്പത്തെട്ട് നൂറ് ഡിഗ്രിയൊക്കെ ട്രാക്ക് ചെയ്യുന്നത്. കൂടുതൽ പേരും അറുപത്താറാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു എൽ എം ബിനെ കുറിച്ച് മോശം അഭിപ്രായമാണ് പറയുന്നത്. അതായത് നൂറ് ഡിഗ്രി ട്രാക്ക് ചെയ്യാനും എൺപത്തി മൂന്ന് ഡിഗ്രി ട്രാക്ക് ചെയ്യുമ്പോഴൊക്കെ സിഗ്നൽ കുറവെന്നുള്ളതാണ് സോളിഡിൻ്റെ എൽ എം ബി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ യൂറിൻ്റെ എൽ എം ബി ഉപയോഗിച്ചിട്ട് അതിൻ്റെ സിഗ്നൽ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. ഈ രണ്ട് എൽ എം ബി തമ്മിൽ വിലയിരുത്തുമ്പോൾ, യൂറിയും സോളിഡും വിലയിരുത്തുമ്പോൾ ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് യൂറിൻ്റെ എൽ എം ബിനെയാണ്. ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെയാണ് സിഗ്നലിൻ്റെ മാറ്റം വരുന്നത്. അത് പല സാറ്റലൈറ്റിനും അങ്ങനെ മാറ്റം വരുമ്പോൾ ഒത്തിരി ചാനലിൻ്റെ മാറ്റങ്ങൾ സംഭവിക്കും. അതായത് ഒത്തിരി ഫ്രീക്വൻസിയിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. എൺപത്തിമൂന്ന് ഡിഗ്രി, നൂറ് ഡിഗ്രി, മുപ്പത്തെട്ട് ഡിഗ്രി ഇങ്ങനെയുള്ള സാറ്റലൈറ്റുകൾ ട്രാക്ക് ചെയ്യുന്ന ആളുകൾ യൂറിൻ്റെ എൽ എൻ ബി വാങ്ങുന്നതാണ് നല്ലത്. പിന്നെ അതിലും വില കൂടിയ എൽ എൻ ബികളുണ്ട്, അതിലും കൂടുതൽ സിഗ്നൽ കിട്ടുന്ന എൽ എൻ ബികളുണ്ട്. അപ്പോൾ പൈസ കുറഞ്ഞ എൽ എൻ ബിയിൽ ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കാൻ നല്ലത് യൂറിൻ്റെ എൽ എൻ ബി ആണ്. ഞാൻ പറഞ്ഞു ഇതിലും വില കൂടിയ എൽ എൻ ബികളുണ്ട്, അതേപോലെ തന്നെ ഇതിലും സിഗ്നൽ കൂടുതൽ കിട്ടുന്ന എൽ എൻ ബികളുമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എൺപത്തിമൂന്ന് ട്രാക്ക് ചെയ്തിട്ട് മീറ്ററിൽ കിട്ടുന്ന മഴവിൽ മനോരമൻ്റെ സിഗ്നൽ, കേരള വിഷൻ്റെ സിഗ്നൽ, ഇതിൻ്റെ സിഗ്നൽ മാത്രമാണ് മീറ്ററിൽ കാണിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നൂറ് ഡിഗ്രി ഞാൻ ട്രാക്ക് ചെയ്തപ്പോൾ സോളിഡിൻ്റെ എൽ എൻ ബിയിൽ നാൽപ്പത് എൺപത് ടി പിൻ്റെ സിഗ്നൽ അറുപത്തി ഒന്ന് ശതമാനമാണ് ആറ് ഫീറ്റിൽ കിട്ടിയിരുന്നത്. അതേസമയത്ത് യൂറിൻ്റെ എൽ എൻ ബി ഉപയോഗിച്ച് ട്രാക്ക് ചെയ്തപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും അറുപത്തി മൂന്ന് ശതമാനം വരെ സിഗ്നൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ സിഗ്നലിൻ്റെ മാറ്റം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഓരോ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോഴും ആ ഒരു സിഗ്നലിൻ്റെ മാറ്റം യൂറിൻ്റെ എൽ എൻ ബിയിൽ കാണുന്നുണ്ട്. ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഇത് വലിയൊരു മാറ്റം എന്നൊന്നും ഞാൻ യൂറിൻ്റെ എൽ എൻ ബിനെ കുറിച്ച് പറയുന്നില്ല. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന എൽ എൻ ബിയിൽ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെയുള്ള സിഗ്നലിൻ്റെ മാറ്റം ഉണ്ട് എന്നുള്ളതാണ് സോളിഡും യൂറിയും കൂടി നോക്കുമ്പോൾ.